ഹായ്, ഇന്ന് നമ്മളെ school shopping വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്കൂൾ ഷോപ്പിങ്ങിന് സൂപ്പർ മാർക്കറ്റിലൊന്നല്ല കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ മക്കൾ പറഞ്ഞിനി നമുക്ക് ജാംജൂമുക്ക് പോവല്ലേ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിനി. പക്ഷേ നമ്മളവിടെ കരുളായിൽ ഒരു കട ഉണ്ട്, ഹോൾസെയിൽ കട ഉണ്ട് കേട്ടോ. നമ്മൾ ആരിസാക്കാന്ന് പറയും. അപ്പോൾ ആരിസാക്കാൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൽ. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കൽ. ഇവിടെ നിന്നാവുമ്പം നമുക്ക് കുറച്ചധികം വേണമല്ലോ നോട്ട് ബുക്കൊക്കെ. ഇപ്പം 4 പേര് സ്കൂൾക്ക് പോവാണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് 3 പേർക്കുള്ളത് മതി. ചിഞ്ചുമോൾക്ക് പിന്നെ കോളേജൊക്കെ തുറന്നിട്ട് വേണം വാങ്ങിക്കാൻ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് വാങ്ങിക്കാം. ഇപ്പം നമുക്ക് 3 പേർക്കുള്ളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ആകുമ്പം നല്ല വില കുറവാണ് കേട്ടോ. ഹോൾസെയിലായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോഴേ നല്ല വില കുറവാണ്. പിന്നെ അതേപോലെ നോട്ട് ബുക്ക്, പിന്നെ പെന്ന്, പെൻസില്, അത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. ബേക്കറി ഐറ്റംസ് ആണെങ്കിലും എന്ത് ഐറ്റംസ് ആണെങ്കിലും ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. ചെറിയൊരു കടയാണ്, പക്ഷേ ഇതിലില്ലാത്തതൊന്നുമില്ല കേട്ടോ. നമ്മളടുത്തൊക്കെ കടകൾക്കൊക്കെ ഇവിടുന്നാണ് സാധനങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ നോട്ട് ബുക്കും സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടേനി. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടേനി അടുത്ത പ്രാവശ്യങ്ങൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കൊണ്ട് നിങ്ങൾ വാങ്ങിച്ചതൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് പറഞ്ഞിനി കേട്ടോ. അപ്പോൾ നന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളിത് അവർക്ക് വേണ്ടതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ടത് 9ാം ക്ലാസ്സിക്കുള്ള നോട്ട് ബുക്ക് വേണം, അതേപോലെ 6ാം ക്ലാസ്സിക്കുള്ള നോട്ട് ബുക്ക് വേണം, പിന്നെ നമ്മൾ ഐഫക്കുട്ടി 4ാം ക്ലാസ്സിക്ക് കേട്ടോ. അപ്പോൾ 4ാം ക്ലാസ്സിക്കുള്ളതും വേണം. പിന്നെ നോട്ട് ബുക്ക്, അത് പൊതിയണ സാധനങ്ങൾ, പേന, പെൻസില്, പിന്നെ ഇറൈസർ, ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബാഗ് മാത്രം അവിടെ അല്ല കേട്ടോ, കുടയൊക്കെ അവിടെ തന്നെ ഉണ്ടേനി. ബാഗ് പിന്നെ നമ്മൾ ഇവിടെ ബസ് സ്റ്റാൻഡിൽ വേറൊരു കട ഉണ്ട്, അവിടെ നിന്നാണ് ബാഗ് വാങ്ങിച്ചത്. ബാഗ് പിന്നെ നമ്മൾ ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളെ മഞ്ജുമോൾക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഐഫക്കുട്ടി കുറിച്ചുനൊക്കെ ബാഗ് ഉണ്ട്. അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇവിടുന്ന് ബാഗ് വാങ്ങിച്ചാൽ ആ ബാഗിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഓരെന്നെ റെഡിയാക്കി തരും. അപ്പോൾ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. പിന്നെ വാങ്ങിച്ചതൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ മക്കളൊരു അവിൽ മിൽക്ക് കുടിക്കല്ലേ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്ക് കുടിക്കാൻ കയറിയതാണ്.
നമ്മളങ്ങനെ എപ്പോഴൊന്നും പുറത്ത് പോണ ആൾക്കാരല്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പുറത്ത് പോകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അവിൽ മിൽക്കൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇനി നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു കരുളായി ഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും എന്നല്ല ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ ഒരു കടയിൽ വന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ നല്ല വില കുറവിൽ കിട്ടും. അപ്പോൾ ഇതാ ഞാൻ വാങ്ങിച്ചതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ കാണിക്കണത് നമ്മൾ ഐഫക്കുട്ടിക്ക് ഒരു കുട വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുടയാണ് കേട്ടോ കാണിക്കണത്. ഇതിന് 280 രൂപയാണ് റേറ്റ് ഇതുമ്പോൾ കൊടുത്തിട്ടുള്ളത്. 250 രൂപയാണ് കേട്ടോ ഒരു നമ്മളടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത്. ഇതാ അങ്ങനെ സ്വിച്ചൊക്കെ ഇട്ട് ഓപ്പൺ ആക്കണ ഒരു കുടയാണ് കേട്ടോ. നല്ല കുടയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഇതിൻ്റെ മേലെ കൂടെ കാർട്ടൂൺ പിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും ചെയ്യും. പിന്നെ മിക്കി മൗസിൻ്റെ പിക്കൊക്കെയാണ് തോന്നുന്നു കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ കൊക്കുള്ള കുടയാണ് ഇട്ടത്. ഐഫക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിക്കണ് ഈ ഒരു കുട. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ വാങ്ങണ്ട, നമുക്ക് സാധാ കുട വാങ്ങാന്ന് പറഞ്ഞപ്പം ഓൾക്കിത് മതി പറഞ്ഞു. ഓള് 4ാം ക്ലാസ്സിലേക്കാണ് കേട്ടോ ഇനി. പക്ഷേ ഞങ്ങൾ ചെറിയ കുട്ടിയായതുകൊണ്ടേ പിന്നെ എന്താ പറയുക, ഇപ്പോഴും ആ ഒരു കുട്ടിത്തം വിട്ടിട്ടില്ല. അപ്പം ഇനി ഓളെ ഇഷ്ടം പോലെ തന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അങ്ങനെ ഓളെ കുട ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കുടയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടേനി. അത് സാധാരണ 3 മടക്കുള്ള കുടയാണ്. ഇത് നമ്മൾ മഞ്ജുമോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഇത് ബ്ലാക്ക് കളറിലുള്ള സാധാ കുടയാണ് കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിൻ്റെ കുടയ്ക്ക് 250 രൂപയാണ് റേറ്റ്. ഇതിന് 200 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതാ കുട ഞാനൊന്ന് തുറന്നും കൂടെ കാണിച്ചു തരാം. അത്യാവശ്യം വലിപ്പം കാര്യമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല കുടയാണ്. അങ്ങനെ കുട നമ്മൾ ഈ ഒരു രണ്ടെണ്ണം തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ റിച്ചുവിനിപ്പോൾ കുടൻ്റെ ആവശ്യമില്ല, ഓന് സ്കൂൾ ബസ്സിലാണ് പോവുക. അപ്പം നമ്മളെ പഠിക്കാൻ തന്നെ കയറി പഠിക്കാൻ തന്നെ ഇറങ്ങണതാണ്. അപ്പോൾ ഓനക്ക് കുടൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് നോട്ട് ബുക്ക് കാണാം. നോട്ട് ബുക്കിന് ഒന്നിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ പല റേറ്റിലുള്ളതും ഉണ്ട് കേട്ടോ. 30, 35, അതേപോലെ 40, 45, പിന്നെ 60, 65, 75 രൂപേൻ്റെ ഒക്കെ നോട്ട് ബുക്ക് ഉണ്ട്. പക്ഷേ നമ്മൾ വാങ്ങിച്ചത് 30 രൂപേൻ്റെ നോട്ട് ബുക്കാണ് വാങ്ങിച്ചത്. ഇത് മഞ്ജുമോൾക്ക് വാങ്ങിയതാണ്. 9ാം ക്ലാസ്സിക്ക് 10 നോട്ട് ബുക്കാട്ടോ വാങ്ങിയത്.
പിന്നെ നമ്മൾ റിച്ച് മോന് 8 നോട്ട് ബുക്കാണ് വാങ്ങിയത്. ഓനക്ക് പിന്നെ 2-3 നോട്ട് ബുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ 8 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അതും 30 രൂപേൻ്റെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ 9ാം ക്ലാസ്സിക്ക് വാങ്ങിയത് ഒരു വരട്ട നോട്ട് ബുക്കും 9 വരടാത്ത നോട്ട് ബുക്കും. ഹിന്ദിക്ക് വരട്ടതാട്ടോ വാങ്ങിയത്. പിന്നെ 6ാം ക്ലാസ്സിക്ക് നമ്മൾ വാങ്ങിയത് 8 നോട്ട് ബുക്ക് വാങ്ങി, ഒരു വരടാത്തതും ബാക്കിയുള്ളതൊക്കെ വരട്ടതും. പിന്നെ പേജൊന്നും കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള നല്ല നോട്ട് ബുക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്ക് വാങ്ങിച്ച നോട്ട് ബുക്കിന് 20 രൂപയാണ് കേട്ടോ ഒരു നോട്ട് ബുക്കിന്. ഓൾക്ക് 7 നോട്ട് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു പിന്നെ 4 വര കോപ്പിയും ഒരു 2 വര കോപ്പിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇത് പിന്നെ ചെറിയ ബുക്കാട്ടോ, അപ്പോൾ അതിനുള്ള റേറ്റേ ഉള്ളൂ ഇതിന്. ഞാൻ പറഞ്ഞല്ലോ 20 രൂപയാണ് ഒരു ബുക്കിന്. അപ്പോൾ ഇത്രയും നോട്ട് ബുക്കാട്ടോ നമ്മൾ വാങ്ങിയത്. 25 നോട്ട് ബുക്ക് വാങ്ങിയിട്ടുണ്ട് ടോട്ടൽ. പിന്നെ ഒരു 4 വര കോപ്പിയും ഒരു 2 വര കോപ്പിയും. അപ്പോൾ നോട്ട് ബുക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് പുസ്തകം പൊതിയാനുള്ള പേപ്പറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത് ഇതാ 3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് റിച്ചുവിന് ഇത് മതി പറഞ്ഞപ്പോൾ ആ ഒരു സിൽവറിൻ്റെ കളറുള്ളത് അത് വാങ്ങിച്ചു. മറ്റൊருக்கு രണ്ടുപേർക്കും ഇതാ ഇതുപോലുള്ളതും വാങ്ങിച്ചു. ഇതിന് 50 രൂപ കേട്ടോ ഒന്നിന് റേറ്റ് വരുന്നത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് നൈസ് സ്ലിപ്പാണിത്. മഞ്ജുവിന് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. മറ്റൊருக்கு രണ്ടുപേർക്കും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ നൈസ് സ്ലിപ്പ്. നമ്മളൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നിട്ടുണ്ടേനി. അതേ നമ്മളൊരു വ്ളോഗിൽ കാണിച്ചതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയാൻ പറ്റും. നമ്മളവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുക കുട്ടികളെ. അപ്പോൾ ഒരു കുട്ടികളെ ഫോട്ടോയും അതേപോലെ ഓലെ നെയിമൊക്കെ വെച്ചിട്ട് നമുക്ക് നെയ് സ്ലിപ്പ് അടിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഇതേപോലെ നെയ് സ്ലിപ്പ് അടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കട്ടോ. അയത്താനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള ഒരു ഷീറ്റിന് 80 രൂപ തോന്നുന്നു കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആയിത്താനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇത്ത പറഞ്ഞുതരും കേട്ടോ കറക്റ്റ് ഡീറ്റെയിൽസ്. പിന്നെ നമ്മളിതാ ഒരു സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട് നമ്മളെ ഐഫക്കുട്ടിക്ക്. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണോ 175, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഇത് നമ്മൾ ആ കടയിൽ നിന്നല്ല കേട്ടോ വാങ്ങിച്ചത്. നമ്മളെ പുറത്തേക്ക് ഷീറ്റ് കെട്ടാൻ വേണ്ടിയിട്ടൊരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിന്. ആ ഒരു കടയിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് വാങ്ങിയപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഒന്ന് റിച്ചു മോനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഓൻ്റെത് ഓൻ അവിടെ തന്നെ വെച്ച്. ഓന് സ്കൂൾക്ക് വെള്ളമൊന്നും കൊണ്ടുപോകില്ല. ഓൻ്റെ പിന്നെ സ്കൂളിലുണ്ട് വെള്ളം, അവിടുന്ന് കുടിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളം കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര മടിയാണ് കൊണ്ടുപോകാൻ. സ്കൂളിൽ നിന്ന് കുടിക്കലുണ്ടെന്ന് പറയും എന്നോട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ഒരു കുപ്പിയും കൂടെ ഓന് വാങ്ങിച്ചതന്നെ. അപ്പോൾ ഓനത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതവിടെ വെച്ചിട്ട് ഇതാ ഓൻ ചെറിയൊരു ബോട്ടിൽ വേറെ വാങ്ങിയിട്ടുണ്ട് 50 രൂപേൻ്റെ. പിന്നെ ഇതാ നമ്മളെ റിച്ച് മോന് ഞാനൊരു ജോമെട്രി ബോക്സും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതുണ്ടേനി. അപ്പോൾ അതിൻ്റെ പൊട്ടാക്ടർ വേറെ, സ്കെയില് വേറെ, അങ്ങനെ അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം സൂക്ഷിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ട് നല്ലതൊന്ന് വേറെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് 95 രൂപയാണ് കേട്ടോ റേറ്റ്.
പിന്നെ അതിലെല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പേനുണ്ട്, പെൻസിലുണ്ട്, പിന്നെ അതേപോലെ ഒരു മാർക്കറുണ്ട്, ഇറേസർ, പിന്നെ അതേപോലെ കട്ടർ, കോമ്പസ്, ബാക്കിയുള്ള ഐറ്റംസൊക്കെ ജോമെട്രി ബോക്സിൽ ഉണ്ടാവണ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മൾ സാധാരണ വാങ്ങിക്കുമ്പം പിന്നെ പേനയും മാർക്കറും ഉണ്ടാവലില്ല, പെൻസിലൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതിൽ പേനയും മാർക്കറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ബ്ലാക്ക് കളറിലായതുകൊണ്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. പേനയും തന്നെ ബ്ലാക്ക് മഷിയാണ് കേട്ടോ പേന. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്ക് പേനയും പെൻസിലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് 125 രൂപ കേട്ടോ റേറ്റ്. ഇതിങ്ങനെ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ, പിന്നെ മറ്റേ ഭാഗത്തും ഇതേപോലെ ആണ് കേട്ടോ ബോക്സ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ കട്ടറൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതുമ്മ തന്നെ. അപ്പോൾ കുട്ടികളെ ആകർഷിപ്പിക്കാനുള്ള ഐറ്റംസൊക്കെ ഇതുമ്മ കൊടുത്തേക്കണം കേട്ടോ. കട്ടർ ഇതാ ഇതേപോലെ ഇങ്ങനെ സ്വിച്ച് ഇട്ടാൽ മതി. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ പെൻസിലിട്ടിട്ട് കൂർപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതുമ്മ ഒരു ചെറിയ സ്വിച്ച് ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഒരു സ്വിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ലൈറ്റ് ഇങ്ങനെ കത്തും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ദിവസത്തിന് ഉണ്ടാവുമല്ലേന്നൊന്നും അറിയൂല, എന്നാലും നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഓരോ ഇഷ്ടത്തിനുള്ളത്. ഇതാ കണ്ടോ, ഇവിടെ ചെറിയൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല കളറിലായിട്ടുള്ള നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതാ പേന നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് റോറിറ്റോൻ്റെ ഒരു കവറാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ 10 എണ്ണം ഉണ്ടാവും. ബ്ലാക്ക് മഷിയാണ്. അപ്പോൾ ഇതിങ്ങനെ വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉമ്മച്ചിയെ പേനല്ല, പേന മഷി കഴിഞ്ഞു എന്ന് പറയില്ല. അപ്പോൾ ഇത് കഴിയോളത്തിന് ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ചോദിക്കലുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു അപ്സര പെൻസിലിൻ്റെ ഒരു ബോക്സും വാങ്ങിച്ചിട്ടുണ്ട്. അതിലുണ്ട് കേട്ടോ 10 എണ്ണം. അപ്പോൾ അങ്ങനെ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒക്കെ കൂടെ ഒരുക്ക് കൊടുക്കാതെ ആവശ്യത്തിന് കൊടുത്താൽ മതി. ഇതൊക്കെ എത്ര എളുപ്പമാണ് കഴിയാന്നറിയാം. ചിലപ്പോൾ പിന്നെ പെൻസിൽ കൂർപ്പിച്ച് കൂർപ്പിച്ച് കളയണതാവേ. ഒരു പെൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് തന്നെ മനുഷ്യ പെൻസിൽ കഴിഞ്ഞു പറയും. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേന് പിന്നെ കടയ്ക്ക് ഓടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചപ്പോൾ അങ്ങനെ പേനയും പെൻസിലൊക്കെ ഓരോ ബോക്സ് അങ്ങനെ വാങ്ങിച്ചു. പിന്നെ നമ്മളെ മക്കൾക്ക് ലഞ്ച് ബോക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുപോയാൽ മതി കേട്ടോ. ഗവൺമെൻറ് സ്കൂളിലായതുകൊണ്ട് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. മഞ്ജുമോൾക്ക് മാത്രം മതി ചോറ്. അപ്പോൾ ഓൾക്ക് ചോറ്റുപാത്രം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടി കുറിച്ചൂനും ഇതാ കൂട്ടാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ ഓരോ പിന്നെ പാത്രം ഇതേപോലത്തെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് 50 രൂപ കേട്ടോ ഒരു പാത്രത്തിന്. അപ്പോൾ ഇതിങ്ങനെ തിരിക്കണതായതുകൊണ്ട് കുട്ടികൾക്ക് അടക്കാനും തുറക്കാനൊന്നും ബുദ്ധിമുട്ട് വരില്ല.
പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വാങ്ങിക്കാതെ സ്റ്റീലിൻ്റെ പാത്രം വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചൂടുള്ളതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെങ്കിൽ ഹെൽത്തിന് പ്രോബ്ലം വരും. സ്റ്റീൽ പാത്രമാകുമ്പോൾ പിന്നെ ചൂടുണ്ടായാലും കുഴപ്പമില്ല. അതിന് 50 രൂപയാണ് കേട്ടോ ഒരു പാത്രത്തിന് വരുന്നത്. പിന്നെ ഇതാ ഒരു A4 ഷീറ്റിൻ്റെ കെട്ടും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് 30 രൂപേൻ്റെയാണ് കേട്ടോ. അതിൽ 50 A4 sheet ഉണ്ടാവും. പിന്നെ ഇതാ നമ്മൾ ഐഫക്കുട്ടിക്ക് ക്രയോൺസും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിപ്പമുള്ളതാണ് കേട്ടോ, പറ്റ ചെറുതല്ല. ഇതിന് 30 രൂപയെ തോന്നുന്നുണ്ട് ഈ ഒരു ബോക്സിൽ കേട്ടോ. ചെറുതാണെങ്കിൽ എപ്പോഴും പൊട്ടിക്കും ചെയ്യും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് പിന്നെ കാണാനുണ്ടാവില്ല. അപ്പോൾ കുറച്ച് വലിപ്പമുള്ളത് നോക്കിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഇതിലേറെ വലിപ്പമുള്ളതൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് മതി കേട്ടോ അവർക്ക്. പിന്നെ നമ്മൾ സ്റ്റാപ്ലെയർക്കുള്ള പിന്നെ ചെറിയൊരു ബോക്സ് അതും വാങ്ങിയിട്ടുണ്ട്. ഇതിവിടെ ഉണ്ട്. എന്നാലും പുസ്തകമൊക്കെ പൊതിയുമ്പോൾ ഇനി തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു ബോക്സും കൂടെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഐഫക്കുട്ടിക്ക് പിന്നെ ഒരു കട്ടറും വാങ്ങിയിട്ടുണ്ട്. കട്ടറോൾ ബോക്സിലുണ്ട്, എന്നാലും ഞാൻ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പാൽക്കായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളവിടെ പാമ്പ് ശല്യമുണ്ട്. അപ്പോൾ വെളുത്തുള്ളി പാൽക്കായ നമുക്ക് പിന്നെ തെളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാട്ടോ. പിന്നെ അതാ നമ്മളെ മഞ്ജുമോളെ ബാഗ് ഇതാണ്. ഇതിന് 600 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. പിന്നെ ഒരുപാട് അറകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി ഉണക്കാൻ പറ്റിയിട്ടുള്ള തുണിയാണിത്. പിന്നെ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിനി, അവിടുന്ന് ബാഗ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ എന്ത് കേടുണ്ടെങ്കിലും അവിടെ കൊണ്ടുപോയി കൊടുത്താൽ അവർ നന്നാക്കി തരും കേട്ടോ. ഇനിയിപ്പോൾ ഷിബിനൊക്കെ എന്തെങ്കിലും കേട് വരികയാണെങ്കിലും അതേപോലെ എവിടെയെങ്കിലും അടിവിടുക എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നാക്കി തരും. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അതിന്. ഇതാ ഇവിടെ നോട്ട് ബുക്കൊക്കെ ഇടാൻ ഒരറ ഉണ്ട്. അതേപോലെ ടെക്സ്റ്റ് ബുക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വലിയൊരറ വേറെ ഉണ്ട്. പിന്നെ പേനയും ബോക്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വേറെ രണ്ടറയുണ്ട്. അങ്ങനെ ടോട്ടലി 5 അറ വരുന്നുണ്ട് കേട്ടോ ഇതിന്. പിന്നെ ഇതാ വാട്ടർ ബോട്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും ഉണ്ട്. അതിനുള്ള സ്പേസ് രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബാഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ ഐഫക്കുട്ടിക്കും റിച്ചുമോനും നമ്മൾ ബാഗ് വാങ്ങിയിട്ടില്ല. അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ ബാഗ് തന്നെ ഉണ്ട്. അപ്പോൾ അവർക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ School shopping കണ്ടില്ലേ. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കലുണ്ട് കുട്ടികൾക്ക് നോട്ട് ബുക്കും ബാഗൊക്കെ വാങ്ങിച്ചോന്നൊക്കെ. അപ്പോൾ ഞാൻ വാങ്ങിച്ച ഞങ്ങളെ കാണിക്കലില്ലേ. അപ്പോൾ ഇന്നിതാ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വാങ്ങിയോ അല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.